എൻഎസ്എസ് മേഖലാതല അവലോകന യോഗം പാലക്കാട് ചേർന്നു. നായർ സർവീസ് സൊസൈറ്റിയുടെ പാലക്കാട്, തൃശൂർ ജില്ലകളിലെ ഒൻപത് താലൂക്ക് യൂണിയനുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടന്ന മേഖലാതല അവലോകന യോഗം എൻഎസ്എസ് കരയോഗം രജിസ്ട്രാർ വി വി ശശിധരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങളെ സംബന്ധിച്ചൊരു കൺസോളിഡേറ്റഡ് റിപ്പോർട്ടുണ്ടാക്കി. ഓരോ താലൂക്കിലും എന്തെല്ലാം കാര്യങ്ങളാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് സംബന്ധിച്ച് ഒരു റിപ്പോർട്ടുണ്ടാക്കി നമ്മുടെ ജനറൽ സെക്രട്ടറി ഞങ്ങൾ സമർപ്പിച്ചു. അപ്പം ജനറൽ സെക്രട്ടറി ഓരോ താലൂക്കിന്റെയും പ്രവർത്തനങ്ങൾ ഇങ്ങനെ വിലയിരുത്തി അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു ഒരു അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം ഉണ്ടായത്, നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിൽ ചെറിയൊരു പുറകോട്ട് പോക്ക് പല മേഖലകളിലും ഉണ്ടാകുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
പാലക്കാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K K Menon അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എൻഎസ്എസ് കരയോഗം assistant registrar V Unnikrishnan, social service department ഭാരവാഹികളായ G Sankaran Nair, P Narayanan Nair, Palakkad taluk NSS union secretary N Krishnakumar എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.